യു എ ഇയിൽ നമ്മളൊക്കെ യാത്ര ചെയ്യാനായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കാറുകളാണ്. ഫൈൻ വരുന്നതിനെക്കുറിച്ച് മാത്രമായിരിക്കും നമ്മുടെയൊക്കെ ശ്രദ്ധ. എന്നാൽ കടുത്ത ചൂടിൽ കാറുകൾ അശ്രദ്ധമായി ഉപയോഗിച്ചാലുണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കാറുണ്ടോ? ഇല്ലെന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. തിരക്കിട്ട പ്രവാസ ജീവിതത്തിനിടയിൽ വാഹനങ്ങൾ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിൽ അലംഭാവം കാണിക്കുന്നതാണ് പതിവ്. യു എ ഇയിലെ താപനില അമ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ദുബായ് പോലീസും അബുദാബി പോലീസും ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത് നമ്മൾ ഗൗരവത്തോടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദുബായ് പോലീസ് ഇതിനായി വീഡിയോ തന്നെ പുറത്തിറക്കി. യാത്ര കഴിഞ്ഞാൽ കാറുകൾ പാർക്ക് ചെയ്യുന്നത് തുറസായ സ്ഥലങ്ങളിലായിരിക്കും. ഈ കടുത്ത ചൂടിൽ കാറുകൾ ദീർഘനേരം പാർക്ക് ചെയ്യുമ്പോൾ കാറിനകത്തുള്ള താപനില എത്രയെന്ന് നമുക്ക് അളക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ കാറിനകത്ത് ചില വസ്തുക്കൾ സൂക്ഷിച്ചാൽ തീ പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഏതൊക്കെയാണ് ആ സാധനങ്ങളെന്ന് നമുക്ക് നോക്കാം. ബാറ്ററികൾ, ഹാൻഡ് സാനിറ്റൈസർ, പെർഫ്യൂമുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ, എയർ പ്യൂരിഫയർ, സിഗരറ്റ് ലൈറ്ററുകൾ എന്നിങ്ങനെയുള്ള ആറ് വസ്തുക്കൾ ഒരു കാരണവശാലും കാറിനകത്ത് സൂക്ഷിക്കരുതെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. വാഹനങ്ങൾ നിർത്തിയിട്ട് വേനലവധിക്ക് പോകുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും അമാന്തം കാണിച്ചുകൂടാ. ഇത്തരം വസ്തുക്കൾ നമ്മുടെ കാറിനുള്ളിലുണ്ടെങ്കിൽ ഇന്നു തന്നെ നമുക്ക് മാറ്റാം. സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാം.